രാജ്മോഹൻ ചേട്ടാ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഡിസംബർ 9, 11 തീയതികളിൽ രണ്ട് ഘട്ടമായി നടക്കാൻ പോവുകയാണ്. പതിവില്ലാത്ത തരത്തിലുള്ള ഒരു ആവേശമാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിൽ നിന്നും വരുന്ന പ്രതികരണങ്ങളിൽ നിന്നും വരുന്നത്. പൊതുവെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ പൊതുവെ മുൻകാല ചരിത്രം പരിശോധിച്ചാൽ ഇടതുപക്ഷത്തിന് ചെറിയ ഒരു അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് കാണാം. പൊതുവെ പ്രതിപക്ഷ UDFിനേക്കാളും കൂടുതൽ ചെറിയൊരു അപ്പർ ഹാൻഡ് പൊതുവെ ഇടതുപക്ഷത്തിനാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ വരുന്ന തെരഞ്ഞെടുപ്പ്, അതായത് ആസന്നമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അത് എങ്ങനെ പ്രതിഫലിക്കും? ആർക്കായിരിക്കും ഗുണമുണ്ടാവുക? അത് സംസ്ഥാന സർക്കാരിനുള്ള ഒരു വിധിയെഴുത്തായിരിക്കില്ലേ? അത് അതായത് BJPയും സജീവമായി പല പ്രദേശങ്ങളിലും സജീവമായ രംഗത്തുണ്ട്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിനും ഇതൊരു തിരിച്ചടിയാവാൻ സാധ്യതയുണ്ടോ?
മറ്റ് തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് ഇന്ന് ഒരു പ്രാധാന്യം കൈവരിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗതി നിർണയത്തിന് ഏത് വഴിക്കാണ് പോകുന്നത് എന്നൊരു സൂചന നൽകാനെങ്കിലും ഈ തെരഞ്ഞെടുപ്പും അതിൻ്റെ ഫലങ്ങളും സഹായിക്കും. പിന്നെ രണ്ടാമത് വരാൻ പോകുന്നത്, ഈ തെരഞ്ഞെടുപ്പ് മുൻകാലങ്ങളിൽ രണ്ട് കക്ഷികളുടെ മാത്രം വിലയിരുത്തലായിരുന്നു. ഇപ്പോൾ BJP എന്ന മൂന്നാം കക്ഷിയും കൂടെ ഈ രംഗത്തേക്ക് ഏറെക്കുറെ സജീവമായി രംഗത്ത് വന്നിട്ടുണ്ട്.
സജീവമായി രംഗത്ത്.
പിന്നെ ശരിക്കു പറഞ്ഞാൽ ഇത് ജനാധിപത്യത്തിൻ്റെ ഉത്സവം എന്ന് പറഞ്ഞ് ആഘോഷിക്കേണ്ടത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഇത്രയും പാർട്ടിസിപ്പേഷൻ, പതിനായിരക്കണക്കിന് ആൾക്കാർ സ്ഥാനാർത്ഥികളായിട്ടും അല്ലാതെയും സഹായിക്കാനുമായി അസംബ്ലി ഇലക്ഷനൊക്കെ ഇല്ലാത്തതിൻ്റെ ഇരട്ടി ആൾക്കാരാണ് ഇതിന് ഈ പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടി ചുമരെഴുതാൻ ഗ്രാമപ്രദേശങ്ങൾ വരെ ചുമരെഴുത്ത് എല്ലാറ്റിനും ഫീൽഡിലെത്തുന്നത്. അപ്പോൾ ജനങ്ങളുടെ പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ ജനാധിപത്യത്തിലുള്ള ജനങ്ങളുടെ താല്പര്യം ഒന്നുകൂടി ഉറപ്പിക്കുന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഇവിടെ ഇതിൽ CPM-നാണ് മുൻകാലങ്ങളിൽ കഴിഞ്ഞ ഏതാനും തെരഞ്ഞെടുപ്പ് പ്രത്യേകിച്ചും മുൻകാലങ്ങളിൽ മുൻതൂക്കം കിട്ടിയിരുന്നത്. രണ്ടാമത്തെ കാര്യം, അതിൻ്റെ കാരണങ്ങളിലൊന്ന്, പ്രധാന കാരണം, ഇവർ CPM ഈ വിഷയത്തെ ഗൗരവത്തോടെ കാണുന്നു. പലവിധ ബഹുജന സംഘടനകൾ, CPM-ൻ്റെ ബഹുജന സംഘടനകളുടെ പ്രാധാന്യം പറയണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് വരണം. ബഹുജന സംഘടനകൾ സജീവമായി രംഗത്ത് കാണും. അധ്യാപക സംഘടനകൾ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, ചുമട്ടുതൊഴിലാളി സംഘടന, ഇവരുടെ എല്ലാം പ്രവർത്തന മേഖലയായിട്ട് ഗ്രാമപ്രദേശത്തിലെ രാഷ്ട്രീയമാണ് ഇവർ എടുക്കാൻ പോകുന്നത്. സ്ഥാനാർത്ഥികളിൽ കൂടുതലൊന്ന് റിട്ടയർ ചെയ്ത ഗവൺമെൻറ് ഇപ്പോഴത്തെ കാലത്ത്, പണ്ട് കർഷക തൊഴിലാളികളോ മറ്റു തൊഴിലാളികളോ ആയിരുന്നെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ഒന്നുകിൽ റിട്ടയർ ചെയ്ത തൊഴിലാളികൾ, എംപ്ലോയീസ്, ഗവൺമെൻറ് എംപ്ലോയീസ്, കോളേജ് അധ്യാപകരോ ലെക്ചർമാരോ സ്കൂൾ ടീച്ചേഴ്സോ അല്ലെങ്കിൽ വിദ്യാർത്ഥി യുവജന നേതാക്കളോ ആയിരിക്കും. കാരണം കർഷക തൊഴിലാളിയൊന്നും പഞ്ചായത്ത് മെമ്പറായിട്ട് ജനറൽ സീറ്റ് കാണില്ല. രണ്ട് കാര്യങ്ങളും കൂടെ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരെന്ന് പറഞ്ഞാൽ നിസ്വാർത്ഥ സേവനത്തിനും വേണ്ടി മാറ്റിവെക്കപ്പെട്ടതായിരുന്നു. അവരാരും സമ്പന്നരായിട്ടില്ല, അവർക്കാർക്കും ഒന്നൊരു അലവൻസ് ഉണ്ടായില്ല. ആത്മാർത്ഥമായിട്ട് പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിച്ചവരുടെ എല്ലാവരുടെയും കുടുംബം സാമ്പത്തികമായി കുളം തോണ്ടിയിട്ടുണ്ട്. കാരണം കയ്യിൽ നിന്ന് കാശ് കൊടുത്താൽ എല്ലാം ചെയ്യേണ്ടി വന്നിരുന്നത്. ഇന്ന് അതിന് പകരം വരുമാന സ്രോതസ് ഇഷ്ടം പോലെയായി. പഞ്ചായത്ത് മെമ്പർക്ക് വരെ വികസന ഫണ്ട് അനുവദിക്കുന്ന സിസ്റ്റമാണ്. അപ്പോൾ ഈ ഫണ്ട് കൂടി വന്നതനുസരിച്ച് താഴെത്തട്ടിലുള്ള അഴിമതിയും കൂടി, താഴെത്തട്ടിലുള്ള അഴിമതിയും കൂടി. അപ്പോൾ ഈ അഴിമതിയുടെ അളവ് ഇവിടെ കൂടുന്നു എന്ന് കണ്ടത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട മാറ്റം ഇവിടെ നടന്നു പഞ്ചായത്ത് ആക്ടിൽ. എക്സൈസ് ഷാപ്പും ബാറും ഒക്കെ കൊടുക്കാനുള്ള ലൈസൻസ് ആർക്കായിരുന്നു? ലോക്കൽ ബോഡിക്കാണ് സാറിന് കൊടുത്തേത്, മദ്യ ഇത്. ആ അവകാശം എടുത്തു കളഞ്ഞത് കേരള ഗവൺമെൻറ് നേരിട്ട് അങ്ങോട്ട് മാറ്റി. കാരണം എന്താ? ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർഗം ഇതായിരുന്നു. അതിനെ രണ്ട് കക്ഷികളും എതിർക്കുന്നില്ല, അല്ലെ BJP എതിർക്കുന്നില്ല. അങ്ങനെ ഒരു മാറ്റം ഇവിടെ കൊണ്ടുവന്നു. ഇപ്പം പാലക്കാട് ഇത് ഡിസ്റ്റിലറി അനുവദിക്കാനുള്ള, ബ്രൂവറി അനുവദിക്കാനുള്ള പെർമിഷൻ കിട്ടിയത് ആ പഞ്ചായത്ത് കൊടുത്തിട്ടില്ല.
ബ്രൂവറി,
ആ പഞ്ചായത്തിനെ മറികടന്നിട്ട് ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്. അതിൻ്റെ കാരണം അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് കണ്ടു. അപ്പോൾ ഇപ്പോഴത്തെ പഞ്ചായത്ത് ഇലക്ഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പഴയകാല പഞ്ചായത്ത് മെമ്പർമാരിൽ നിന്നും മാറി പഴയകാല കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് മെമ്പർമാരെ അല്ല സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന സ്റ്റൈല് മാറ്റി അത് കൊള്ളാവുന്ന ഏതെങ്കിലും തരത്തിൽ കാര്യപ്രാപ്തി ഏതെങ്കിലും ഫീൽഡിൽ കാണിച്ച കുറച്ച് ചെറുപ്പക്കാരെ എല്ലാ രംഗത്തും കോൺഗ്രസ് കൊണ്ടുവന്നിട്ടുണ്ട്, സജീവമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ല തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഉദ്ഘാടനം. അറിയപ്പെടുന്നവരെക്കാൾ കൂടുതലായി സംഘടനാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ, സ്ഥാനമാനങ്ങളൊന്നും കാര്യമായി പഞ്ചായത്തോ മുനിസിപ്പാലിറ്റി ഒന്നും ജയിക്കാൻ പറ്റാത്തവർ, മത്സരിക്കാൻ പറ്റാത്തവർ, അവരാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി നിർണയം ശരിക്കും കേരളത്തിലെ കോൺഗ്രസ്സുകാരെ മാത്രമല്ല മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ ഞെട്ടിച്ചു. അതിന് മുരളീധരനോട് ശബരിനാഥനോട് നന്ദി പറയണം. ചെയർമാനെ വരെ, കോർപ്പറേഷൻ മേയറെ വരെ അവർ നേരത്തെ തീരുമാനിക്കാം, ശബരിനാഥനെ വരെ തീരുമാനിക്കുകയാണ്.
ശബരിനാഥ്,
അത് രാജ്യത്താകമാനം ഉള്ള സംഘടന, കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തകർക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജാണ്. ആ മെസ്സേജ് എന്ന് പറഞ്ഞാൽ സതീശൻ്റെ വാക്കുകൾ ഇന്നലെ പറഞ്ഞാൽ ടീം UDF പറയുന്നത്. ഏതെങ്കിലും ഒരു നേതാവിൻ്റെ, കരുണാകരൻ്റെയോ ആന്റണിയുടെയോ ഉമ്മൻചാണ്ടിയുടെയോ തണലിലല്ല ഇവരാരും മത്സരിക്കുന്നത്, കോൺഗ്രസിൻ്റെ തണലിലാണ് മത്സരിക്കുന്നത്. അത് കേരളം ഒട്ടാകെ കോൺഗ്രസ് പ്രവർത്തകർക്ക് കൊടുക്കുന്ന മെസ്സേജാണ്. നേതാക്കന്മാരെ ആശ്രയിച്ചല്ല കാര്യങ്ങൾ മുമ്പോട്ട് പോകേണ്ടത്. സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പ്രവർത്തിക്കുക, നിങ്ങൾക്ക് വേണ്ടി അവിടെ അന്തരീക്ഷം ഒരുക്കപ്പെടും. ഇപ്പോൾ മറ്റെല്ലാ പാർട്ടികളേക്കാൾ മുമ്പിലായി തിരുവനന്തപുരം. അതുപോലെ തന്നെ കോഴിക്കോടും വളരെ പെട്ടെന്ന് രംഗത്ത് വരുന്നുണ്ട്. സ്വല്പം പിന്നിലുള്ളത് എനിക്ക് തോന്നുന്നത് കൊല്ലവും കോട്ടയമായിരിക്കും കുറച്ച് പിന്നിലുള്ള.
ബീച്ച്.
ബാക്കി എല്ലാ മേഖലകളും സജീവമായ പ്രവർത്തനവുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഇത് എത്ര പിടിക്കുമെന്നോ പിടിക്കില്ല എന്നറിയില്ല. പക്ഷേ ഒന്ന്, പഴയകാല പാരമ്പര്യത്തിലേക്ക് പഞ്ചായത്തിൻ്റെ പ്രവർത്തനത്തെ ഇൻവോൾവ്മെൻറ്റ്, മെമ്പർമാരും ജനങ്ങളുമായിട്ടുള്ള ഇൻട്രാക്ഷനും ഇൻവോൾവ്മെൻറ്റും വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് വിചാരിക്കുന്നു.